ബഹുമാനികളെ, മഹാനായ തങ്ങളുടെ പരിശുദ്ധമായ തർബിയത്ത് മജ്ലിസ് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടന്നു നടത്തി വരാറുണ്ട്. എല്ലാ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലും നൂറുകണക്കായ ആളുകൾ പങ്കെടുക്കുന്ന ഉംറ യാത്ര മഹാനായ സയ്യിദ് തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കാറുണ്ട്. ആരെങ്കിലൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മഹാനായ തങ്ങളുടെ അരികിലെ വിവരം എത്രയും പെട്ടെന്ന് കൊടുത്ത് അതിൽ അംഗമാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ വാർഷിക പരിപാടിയിലെല്ലാം മഹാനായ തങ്ങളുടെ തർബിയത്ത് മജ്ലിസ് ഒരുപാട് സഹായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോന്നും വിശദീകരിക്കാൻ ധാരാളം സമയം വേണം. ഈ വർഷം വലിയ പദ്ധതി ഇവിടെയുണ്ട്. രണ്ട് കോളേജിന്റെ ശിലാസ്ഥാപനമാണ് നടന്നത്. കോടികൾ ചെലവ് വന്ന സ്ഥലം ഇവിടെ വാങ്ങി അതിന്റെ സുന്ദരമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരിക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചെറിയ ഒരു റിലീഫ് സമിതിയാണ് മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ ചാരിറ്റി. അതിലേക്കുള്ള ബഹുമാനപ്പെട്ട തർബിയത്ത് മജ്ലിസിന്റെ വക ഒരു പ്രിന്റ് ഇവിടെ നൽകുകയാണ്. ബഹുമാനപ്പെട്ട ഫസൽ തങ്ങളത് നൽകുന്നു. ബഹുമാനപ്പെട്ട അബ്ദുള്ള സാഹിബ് അത് സ്വീകരിക്കുന്നു. നൽകാൻ തങ്ങളെയും സ്വീകരിക്കാൻ അബ്ദുള്ള സാഹിബിനെയും ക്ഷണിക്കുകയാണ്. ട്രസ്റ്റിന്റെ സെക്രട്ടറിയും കൂടെയാണ് ബഹുമാനപ്പെട്ട അബ്ദുള്ള സാഹിബ്. എല്ലാവരുടെയും പ്രവർത്തനം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്ന് നിന്നിട്ട് തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ജാഫർ കൊടുവള്ളിയുടെ വക.
ബഹുമാനികളെ, ബഹുമാന്യരായ സയ്യിദവർക്ക് പത്ത് മുപ്പതിലേറെ മുപ്പത്തിയഞ്ച് വർഷത്തോളമായി തർബിയത്ത് മജ്ലിസിന്റെ സ്വലാത്ത് മജ്ലിസിന് നേതൃത്വം നൽകുന്ന അഭിവന്ദ്യരായ സയ്യിദവർക്ക് നമ്മുടെ സഹപ്രവർത്തകൻ ജാഫർ അവരുടെ ഫാമിലി നൽകുന്ന ഒരു സ്നേഹോപഹാരം ബഹുമാനപ്പെട്ട തങ്ങളുടെ പകവ് ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജാഫർ സാഹിബ് നൽകുകയാണ്. ഇരുവരെയും സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.